അപൂർവ രോഗം ബാധിച്ച യുവാവിനു വേണ്ടി നാട്ടുകാർ സഹായധനം സ്വരൂപിക്കുന്നു. പിടവൂർ അറയ്ക്കൽ നിയാസാണ് ചികിത്സയിൽ കഴിയുന്നത്.
പിടവൂർ അറയ്ക്കൽ നിയാസ് പാർക്കിൻസൺസ് രോഗം മൂലം ദുരിതമനുഭവിക്കുകയാണ്. ചികിത്സയ്ക്കായി വൻ തുക ആവശ്യമാണ്. ഇതേ തുടർന്നാണ് ചികിത്സയ്ക്കുള്ള പണം സ്വരൂപിക്കാൻ നാട്ടുകാർ രംഗത്തിറങ്ങിയത്. ഫണ്ട് ശേഖരണത്തിനായി ജനകീയ കമ്മിറ്റിക്കും രൂപം നൽകി. ഇതിനായി ചേർന്ന യോഗം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അസുഖബാധിതയായി തുടരുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സഹോദരനെ സാധാരണ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരേണ്ടത് ഈ നാടിന്റെ തന്നെ ഒരു ആവശ്യമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മളിന്നിവിടെ നമ്മുടെ ബദരിയ മുസ്ലിം ജമാഅത്ത് പിടവൂരിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു കൂട്ടായ്മ രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ബദരിയ ജമാഅത്ത് പ്രസിഡന്റ് നിസാർ ഈറക്കൽ അധ്യക്ഷത വഹിച്ചു. P K Chandrasekharan Nair, O E Abbas, Ranikutty George, Nisamol Ismail, K K Hussain, K M Syed, M S Benny, P K Moidu തുടങ്ങിയവർ പ്രസംഗിച്ചു. അജിംസ് ബ്ലാങ്കര ജനറൽ കൺവീനറായാണ് ജനകീയ കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുള്ളത്. GTV News, Pidavoor.